ഞങ്ങളുടെ ഒരു പരിപാടിയിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഒരിക്കൽ രണ്ടാൾ വന്നിട്ട് പറഞ്ഞു, സെന്റ് തെരേസാസ് കോളേജിൽ മോണോ ആക്ട് ജഡ്ജായിട്ട് ചെയ്യാൻ രണ്ടുപേര് വേണം പോവാന്ന് പറഞ്ഞ് ഞാനും പോയി. എൻ്റെ കൂടെ ഒരു ജയകുമാർ ഏട്ടനും വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ജഡ്ജ് ചെയ്യാൻ വേണ്ടി പോയി. അപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തൊട്ട് ഇവർ പറഞ്ഞു, ഇനി മൊബൈൽ ഓണാക്കരുത്, നമ്മൾ വാഷ്റൂമിൽ പോയ കൂട്ടത്തിൽ ഒരാൾ വന്ന് നിൽക്കും, നമ്മൾ ആരോടെങ്കിലും മിണ്ടുന്നുണ്ടോ എന്ന് നോക്കും, നിങ്ങൾ നമുക്ക് അവിടെ കണ്ടസ്റ്റൻസിൻ്റെ ആരുടെയും പേര് വിവരങ്ങൾ തരില്ല, ചെസ്റ്റ് നമ്പർ മാത്രമേ നമ്മളെ വിളിക്കുള്ളൂ, നമുക്കിതൊന്നും അറിയില്ല. ഞാനും ജയകുമാറും കൂടെ അവിടെ ചെന്നിരുന്ന് ഫസ്റ്റ് കൊച്ച് മോണോ ആക്ടിന് വന്നു. ഞങ്ങൾ ഞങ്ങളെ എല്ലാവരും നോക്കുന്നുണ്ട്, പേനയും പേപ്പറൊക്കെ ഇട്ടിരിക്കുന്ന നിറച്ച് പെമ്പിള്ളേരാണ്. ആ കൊച്ച് വന്നിട്ട് the Shakespearean drama experience which is master of the Macbeth of the Othello, Horse, Temple of the Tempest, not a star എന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പം ജയകുമാർ അവിടുന്ന് എന്നെ ഒരു നോട്ടം.
നോട്ടം.
ഇംഗ്ലീഷ് മോണോ ആക്ട് എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടാ ഒരക്ഷരം മനസ്സിലാവണം, നമുക്ക് ഗ്യാസ് പൊട്ടിത്തെറിക്കുന്നതാണ് മാർക്കിടാൻ പറ്റും. എന്നിട്ട് കറക്കി കുത്തി ഒരു മാർക്കിട്ട് അങ്ങ് കൊടുത്ത് രക്ഷപ്പെട്ട് പോരുക. ഇതേ ആരാ അവിടെ?
ഏ
ഇതെവിടെ?
എന്താ
എന്താ
ശരിയല്ലേട്ടാ, ശരിയല്ലേ കാണിക്കണേ?
ഏ
എന്താ ഞാൻ അവളെ കല്യാണം കഴിച്ചാണോ? വൈഫിനെ കല്യാണം കഴിച്ചാരാണോ പറയുന്നത്?
എന്താണ്?
കല്യാണം കഴിച്ച കാര്യമല്ല.
എന്താ
ഏഹ് പിഷാരടി ചെയ്യണ ശരിയാണ് ശരിക്കും.
ഞാനെന്താ ഞാനെന്താ ശരികേട് കാണിച്ചത്
ഇവിടെ
ആ എൻ്റെ കുപ്പിയുടെ കാര്യം പറഞ്ഞാണോ?
എന്താണ് ചേട്ടാ?
അതാണോ?
അതല്ലെന്നേത്, ഇവിടെ ഇത്ര കഴിവുള്ള ഞാൻ അപ്പുറത്ത് നിൽക്കണ്.
പിന്നെ ആ
എത്ര നാളായി നിറമീൻ്റെ അകത്ത് കിടക്കണ്?
കാഞ്ചേട്ടാ innocent ഏട്ടൻ വന്നപ്പോൾ innocent ഏട്ടൻ്റെ റെക്കമെൻഡേഷൻ ഇവിടെ നിർത്തിയ കേശവമാമനാണിത്. പുള്ളി അതിനെ വന്നിട്ട് വെറുതെ ഒന്നും ചെയ്യത്തുമില്ല, നമ്മുടെ ഭക്ഷണവും കഴിച്ച് ഇതും ഇല്ലാണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ ഞാൻ
ചെയ്യിച്ചാലല്ലേ ചെയ്യുള്ളൂ ഷാജോൺ.
ആണോ?
ഏഹ് ഈ പിള്ളേർക്ക് പുള്ളി അവസരം കൊടുക്കണ്ട ഇവിടെ. ഒരവസരം എനിക്ക് തന്നില്ല ഇവിടെ.
അല്ല, അത് ചേട്ടന് കഴിവുണ്ടെങ്കിൽ ഇവർ തരുമല്ലോ കേട്ടോ. അപ്പോൾ നമുക്കതല്ല നമുക്കൊന്നും ആ
ഇനിയിപ്പോൾ അതൊക്കെ വിട്ടേക്ക്, ഞാനത് വിട്ട്, ആ കേസ് വിട്ട്. ഇനിയിപ്പോൾ ഇത് പറഞ്ഞു തരുന്നാൽ ഇങ്ങനെ തന്നെ തുടരുള്ളൂ.
ആ
ഞാനൊരു സംഭവം ഉണ്ടാക്കിയാൻ തീരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എനിക്ക് പിടിപാടല്ല എനിക്ക് ഇതേ അമ്മയുടെ കത്തായിട്ടാണ് നടക്കണേ.
എന്ത് അമ്മയുടെ കത്തോ?
അമ്മയുടെ കത്തോ?
അമ്മയുടെ കത്ത്
അല്ല ചേട്ടൻ ഈ സിനിമ നടനൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ?
അതെ,
സുഹൃത്തല്ല, ഞാൻ നമ്മുടെ അസോസിയേഷനിൽ പോയി പരാതിപ്പെടേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
അതെ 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 അസോസിയേഷൻ അതല്ല, ഒരു കാര്യം ഞാൻ പറയട്ടെ, അത് ഇടവേള ബാബുച്ചേട്ടനുമായിട്ട് സംസാ സംസാരിച്ചു ഇതുവെല്ലാം പറഞ്ഞു ഈ കാര്യമല്ലോ.
പുള്ളി കാണുന്നുണ്ടല്ലോ, പുള്ളി പറയണെന്തിനാ കണ്ടോണ്ടിരിക്കുകയല്ലേ.
അല്ല
എക്സിക്യൂട്ടീവായിട്ട് സംസാരിച്ചോ?
കൃഷ്ണൻകുട്ടിയായിട്ട് സംസാരിച്ചില്ല ഞാൻ, കാരണം അവൻ ഫുൾ ടൈം വെള്ളമാണ്, അവൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല.
കൃഷ്ണ കൃഷ്ണൻകുട്ടിയല്ല
എക്സിക്യൂട്ടീവ് കൃഷ്ണൻകുട്ടിയല്ല.
എക്സിക്യൂട്ടീവ്.
കൃഷ്ണൻകുട്ടി കാണുമല്ലോ, അറിഞ്ഞോളൂ അവര് ഇതിനോടനുബന്ധിച്ചു.
ഏ പക്ഷെ അത് പറയണ്ടായിരുന്നത്
കത്ത് കിട്ടിയല്ലോ നമ്മടാ.
എന്നാൽ നിങ്ങൾ അമ്മയിലൊക്കെ പോയി പരാതിപ്പെടും. ഇതിനൊരു വാർത്താ പ്രാധാന്യം കിട്ടുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം.
അത് തന്നെ, അത്രേ ഉള്ളൂ.
അല്ല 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 അല്ല, സ്വന്തം കഴിവുകൾക്കൊരു ഇത് അംഗീകാരം കിട്ടിയില്ലെങ്കിൽ ആരും ചെയ്യണ പ്രവൃത്തി ഇതൊക്കെ തന്നെയാണ്.
നിങ്ങളുടെ ഉദ്ദേശം അതാണ്, അല്ലാതെ അമ്മയിലെ പോയി പരാതിപ്പെടേണ്ട ആവശ്യമില്ല.
നമ്മ എന്തോരം വെച്ച് ശ്രമിക്കും നമ്മള്. ഏ
അല്ല അതിപ്പോൾ അമ്മ അവിടെ ചെന്ന് പറഞ്ഞൊരു വിഷയമാക്കേണ്ട കാര്യമില്ല.
ഇമോഷണൽ ആവണ്ട
നോക്കിയാൽ ചിലപ്പോൾ ലാലേട്ടനെ എടുത്തുമല്ലായിരിക്കും.
ചേട്ടാ, ഇത് വായിക്കേ.
ആ
ഇത് മനുഷ്യനൊരു പരിധിയില്ല ശ്രമിക്കണേ. നിങ്ങക്ക് എന്തോ അല്ലേ?
അല്ല, ഇമോഷണൽ ആവില്ല ചേട്ടാ, വെയിറ്റ്, സമാധാനം ഉണ്ടാക്കാം.
അങ്ങനല്ല അത്.
ബഹുമാനപ്പെട്ട പിഷാരടി അറിയാൻ, ഈ കത്തുമായി വരുന്നയാൾ നിസ്സാരക്കാരനല്ല. ഇവന്റെ കഴിവുകളെ ആർക്കും പിടിച്ചു നിർത്താൻ കഴിയില്ല. നിങ്ങളുടെ ഈ പരിപാടിയിൽ മറ്റാൾക്കാരെ മാറ്റി നിർത്തി കൂടുതൽ സമയം ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കാൻ ഇവന് അവസരം കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു എന്ന് സ്വന്തം അമ്മ ശ്രീ.
ഏ
ഒപ്പായിട്ട് ശ്രീ എന്നാണല്ലോ എഴുതി വെച്ചേക്കുന്നത്.
പിന്നെ എൻ്റെ അമ്മയുടെ ഒപ്പം സ്ത്രീ എന്നല്ലാണ്ട് പിന്നെ പുരുഷൻ എഴുതാൻ പറ്റുമോ?
ഇവിടെ ത- അമ്മാവന്റെ അമ്മയുടെ ഒപ്പാണ് എഴുത്താണിത്.
എൻ്റെ അമ്മയുടെ ഒപ്പണേനാ കൊണ്ടു നടന്നത്.
എൻ്റെ അമ്മ എഴുതി പറഞ്ഞ് ഞങ്ങൾ എങ്ങനെ ഇത് കേൾക്കേണ്ടത്? അമ്മ അമ്മ പറഞ്ഞ് ഞങ്ങൾ എന്തിനാ അനുസരിക്കുന്നത്?
നിങ്ങൾ ഏതാ നമ്മുടെ ആരും ഈ പറഞ്ഞത്?
ഏ നമ്മുടെ അസോസിയേഷൻ അമ്മയുടെ കാര്യം പറഞ്ഞ
ഏതാ നമ്മുടെ ആരും നിങ്ങൾ പറഞ്ഞ?
സിനിമാ നടന്മാരുടെ അസോസിയേഷൻ അമ്മയുണ്ടല്ലോ.
അസോസിയേഷൻ അമ്മയെക്കാളും വലിയ ഏറ്റവും വിലപിടിപ്പുള്ള അമ്മയാണ് എൻ്റെ അമ്മ.
ആണോ?
അതെന്താണ് അറിയത്തില്ല.
എൻ്റെ അമ്മനെ കുറിച്ച് അറിയാമോ നിങ്ങൾക്ക്?
ഞങ്ങൾക്ക് നിങ്ങളുടെ അമ്മ പറഞ്ഞിട്ട് നിങ്ങളുടെ അമ്മ ഒരു എഴുത്തെഴുന്ന് പറഞ്ഞിട്ട് ഇവിടെ അവസാനം തരേണ്ട കാര്യമില്ലല്ലോ.
അമ്മ നിസ്സാരക്കാരത്തിയല്ല.
അന്നേ
അമ്മയുണ്ടല്ലോ, എനിക്കിവിടെ അവസരം തന്നില്ലെങ്കിൽ കൂടോത്രം ചെയ്തോളേ.
ഏ
കൂടോത്രത്തിന്റെ ആളാണ് എൻ്റെ അമ്മ. ഒരു മുട്ടയിലൊരു കൂടോത്രം ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞിട്ടല്ല രണ്ടുപേരും ഇരുന്നോടത്ത് അനങ്ങൂല.
അയ്യോ
അറിയാമോ?
കുഴപ്പമാവല്ലോ ഇതിപ്പോ.
സ്വന്തം മരുമക്കളെ രണ്ടുപേരെ തളർത്തി കിടത്തേക്കണ ആ തള്ള.
അല്ല ഇതിപ്പോ എന്തായി? ഇപ്പൊ എന്തായാലും കൂടോത്ര പരിപാടിയൊന്നും വേണ്ട. ഇപ്പൊ
അവസരം തന്നെ ഉണ്ടായില്ലയോ എനിക്കതറിഞ്ഞാൽ മതി.
തന്നാ നിങ്ങൾ എന്ത് ചെയ്യും?
ചെയ്യും അത് പറ.
അന്ന് നല്ല ഐറ്റൂടെ ഞാൻ കാണിക്കും. ഇവിടെ നിങ്ങൾ ഈ പിള്ളേരെ വിളിച്ചിട്ട് ഓരോ കഥകളല്ലേ, ഓരോ വല്യപ്പൻ്റെ കഥ അപ്പൂപ്പൻ്റെ കഥ എന്ന് പറഞ്ഞാൽ ഇവിടെ കാണിക്കണത്.
ആണോ? ആ അതെ അതെ.
ഞാൻ അതൊന്നുമല്ലാത്ത നല്ല കഥകൾ പറയാം.
ആ
ഇവിടെ ബൾബിൻ്റെ കഥ ആരെങ്കിലും പറഞ്ഞോളൂ?
ഐറ്റമായിട്ട് ചെയ്യും.
ബൾബിൻ്റെ, നമുക്ക് വെളിച്ചം വീശുന്ന ബൾബിനെ കുറിച്ച്
ഏ ആ
ഇല്ല,
അങ്ങനെയുള്ള മേഖലയിലോട്ട് ആരെങ്കിലും കടന്നുവിടാ? ഇല്ല.
ഇല്ല ഇല്ല.
പറഞ്ഞിട്ടില്ല.
ബൾബ് തെളിയുന്ന പല വിധത്തിലുള്ള സാധനം ഇവിടെ കാണിക്കും.
ശരി, അത് കാണിക്കൂ.
ആ എന്നാ നോക്കട്ടെ.
മാന്യ സരസിന് വന്ദനം. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ആദ്യത്തെ ബൾബ് തെളിയുന്നത് വെറുതെ സാധാരണ ഒരു ബൾബ് തെളിയുന്നത് എങ്ങനെയാണ്? ട്യൂബ് ലൈറ്റ് തെളിയുന്നത് എങ്ങനെയാണെന്ന് കാണാം.
ഓ.
ഇനി നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് കാണാറുണ്ട്. പണ്ടത്തെ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയുമ്പോൾ വലിയ മഞ്ഞ കളറിലായിരിക്കും. അതെങ്ങനെയാണ് തെളിയുന്നതെന്ന് നമുക്ക് കാണാം.
മാമ
എങ്ങനെയുണ്ട്?
ഇതൊക്കെയാണോ മാമ പുതിയ സിനിമ?
ആ, ഈ സാധനം
ഏ
ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പം സ്കൂളിൽ മോണോആക്ട് കാണിച്ചപ്പോ അന്ന് ടീച്ചർ പറഞ്ഞതാ ഇത് പഴയ ഐറ്റമാണ്.
അതൊന്ന് ഇതൊക്കെ എന്തായിട്ട് വേണം മാമ? ഇതൊക്കെയാണോ ഇതുമായിട്ടൊക്കെയാണോ വരുന്നത്?
പഴയ ഐറ്റത്തിന് ഒരു വിലയില്ലേ നാട്ടില്?
അല്ല അതൊക്കെ.